അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ബിസ്മി തുതി ഫേരും തുതിയും സ്വലവാതും വേദാംബർ കാക്കി അതിനാൽ തുടങ്ങുവാൻ ആശിക്കുടയവൻ ഏകൽ അരുളാലേ ഹാഷിം ബനി കീള തന്നിൽ പിറന്നോവർ അസ്തം ഉദയവും കേളി മികച്ചോവർ അശകാൽ കിനാദിയിൽ വേദാംബർ കണ്ടോവർ ഭശനം വേദാംബരെ റൂഹ് പറഞ്ഞന്ന് വകയാൽ വലികൾക്ക് മുമ്പായി പടച്ചോവർ കണ്ട ഫളല്ലാട് തേടി ഇതാരെന്ന് കെണ്ടർ മകനിവർ എന്നാരുൾ കേട്ടോവർ. അന്ന് സുആലും ജവാബതും കേട്ടാരേ ആദം ഹാദയാകോ ദൂത്തെ തെളിന്തോവർ. ഉടനെ നബികളെ അർവാഹതിൽ ചില ഹുബ്ബാലെ ഓരേ ഹാദിയ കൊടുത്തോവർ കോനോനാരുളാൽ കോ ദുത്തതഹിയത്ത് കണ്ട് തെളിന്തന്ന് കയ്യേറ്റ് കൊണ്ടോവർ. ബാബ മുതുവിലമർന്നോരു കാലത്ത് വാശും ഗൗസെന്നാമ കാമെന്ന് ചൊന്നോവർ. ഗർഭം വയറ്റിൽ ജനിച്ചാറാം മാസത്തിൽ ഗുണമുള്ള തായാരി ദാരെന്ന് കേട്ടോവർ. മകനോ മകളോന്ന് ചോദിച്ച നേരത്ത് മകനാ റഹ്മത്തുൽ കബീറെന്ന് ചൊന്നോവർ.
അല്ലാ കബീറെന്ന് അവരെ വിളിച്ചാരേ. ഉലകർ പേരിപ്പമായി
എന്നും വിളിപ്പോവ
അടിമാ ദുനിയാവിലെ റങ്ങുവാനായിട്ട്
അല്ലാടേകൽ കേട്ടാരെ മോശിന്തോവർ.
സ്വർഗമേനിക്കുമൻ ബയ്യാൽ തുടർന്നോർക്കും
സുഖത്തോടെ തന്നാലി റങ്ങാം ഞാനെന്നോവർ.
അവർക്കന്ന് നാല് സുവർഗം കൊടുത്താരെ
ഉടനെ ദുനിയാവിൽ റന്നേ വളർന്നോവർ.
ഒളിവർ വേദാംബരേ ദീനെ നടത്തുവാൻ
ഉണ്ടായോലികളി മേൽമാവുടയോ
മേൽമയിൽ തൊഫം പറയുന്നു ഞാനീഫ
മേൽമാ പറകിലോ മട്ടില്ല എന്നോവർ.
ദിനോടെ മാറ്റം പിടിച്ചോരു സുൽത്താനെ
ദീനിൽ വരുത്തി ഉടനെ അയച്ചോവർ.
ഉൽമാ പടഫുകൾ ഒക്കെ തിരഞ്ഞാരെ.
ഉമ്മൂൽ ഉബൈദെന്ന താനത്തിൽ കണ്ടോവർ
ബിൽകൂത്ത് ബിറബ്ബ.